അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വേഷം കൊണ്ട് രണ്ടാളെയും കൂടി ഒരേപോലെ നിർത്തിയാൽ ലിംഗസമത്വമാകും എന്ന് എങ്ങനെയാണ് നമുക്ക് ഉൾക്കൊള്ളാനാകുന്നത്? ലിംഗഭേദമാണ് അള്ളാഹുവിൻ്റെ തീരുമാനം. ആ തീരുമാനത്തിൻ്റെ പിറകിൽ ഒരുപാട് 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 ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തെ എന്തേ നമ്മുടെ സമൂഹം കാണാതെ പോകുന്നത്? ആദം നബിക്ക് അള്ളാഹു ഒരു ഉമ്മയെയല്ല കൊടുത്തത്, പെങ്ങളെയല്ല കൊടുത്തത്, മകളെയല്ല കൊടുത്തത്, ഒരു ഇണയെയാണ് കൊടുത്തത്. ആ ഇണയെ കൊടുക്കുക വഴിയാണ് ഈ ഭൂമിയിൽ ഞാനൊരു ഖലീഫയെ സൃഷ്ടിക്കാൻ പോകുന്നു എന്നതും ആ ഖലീഫയിലൂടെ ഈ ലോകത്തൊട്ടേറെ പ്രതിനിധികൾ ഉണ്ടാകണമെന്നതും മനുഷ്യവംശം ഇവിടെ വളർന്ന് ഒരു വലിയ മഹാസൃഷ്ടി, അള്ളാഹുവിൻ്റെ അതിമഹത്തായ സൃഷ്ടിയായിട്ടിവിടെ ഉണ്ടാകണമെന്ന അള്ളാഹുവിൻ്റെ തീരുമാനമാണത്. ആ തീരുമാനം കൊണ്ട് തന്നെയാണ് ആണിൻ്റെ ശാരീരിക ഘടനയും പ്രകൃതവും അള്ളാഹു വേറെയാക്കിയതും പെണ്ണിൻ്റെ ശാരീരിക ഘടനയും പ്രകൃതവും അള്ളാഹു വേറെയാക്കിയതും. നമ്മൾ ആലോചിച്ച് നോക്കുക, അവർക്ക് കരുത്തുറ്റ പേശികളുണ്ട്, അവർക്ക് സ്ഥൈര്യവും ധൈര്യവും എല്ലാ തരത്തിലുള്ള കഴിവുകളും അള്ളാഹു നൽകിയിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നും അവരുടേത് അവരുടേതായ രീതിയിൽ മേഖലയിൽ അള്ളാഹു നൽകിയിരിക്കുന്ന ഒട്ടേറെ സവിശേഷതകളോട് കൂടിയ ഘടനയാണ്, രൂപമാണ്. പക്ഷെ അവിടുന്ന് കൂടി തിരിച്ച് ചിന്തിച്ചു നോക്കൂ, സ്ത്രീക്ക് അള്ളാഹു നൽകിയിരിക്കുന്നത് ഗർഭപാത്രവും മുലപ്പാലൂട്ടാനുള്ള സൗകര്യവും ഏറെ സ്നേഹവും അലിവും നൽകി. അവർക്കും നമുക്ക് രണ്ട് കൈകളാണെങ്കിൽ ഈ രണ്ട് കൈ കൊണ്ട് എട്ട് കൈയുടെ പണിയെടുക്കും നമ്മൾ. നമുക്ക് രണ്ട് കണ്ണുള്ളെങ്കിൽ പത്ത് കണ്ണുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഒരു പണിയെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ജാഗ്രതയുണ്ട്, കുഞ്ഞുമക്കൾ എവിടെയാണ്, അവരെവിടെയാണ്, അവരെന്ത് ചെയ്യുന്നു എന്നത്. നിരന്തരമായ ഇത്തരത്തിലുള്ള ശ്രദ്ധ ഒരുപക്ഷെ നമുക്കല്ലേ ഉണ്ടാവുന്നത്. നമ്മുടെ ആ പുരുഷന്മാരെ കുഞ്ഞുമക്കളെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചാൽ ഇത്രമേൽ അവർക്ക് ശ്രദ്ധിക്കാനാവില്ല. അവരുടെ ചിന്താമണ്ഡലം, അവരുടെ മറ്റ് കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഏതുപോലെ വ്യത്യസ്തമാണ്? വല്ലൈലി ഇദാ യഗ്ഷാ, രാവ് ഇരുൾ മൂടുമ്പോൾ, വന്നഹാരി ഇദാ തജല്ല, പകൽ അതിൻ്റെ വെളിച്ചത്തെ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുത്തുമ്പോൾ, വമഖലഖ ദക്കറ വൽ ഉൻസ, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച രീതിയുണ്ടല്ലോ, ആ രീതിയാണ് സത്യമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഈ രാവ് അതിൻ്റെ ഇരുട്ട്, പകൽ അതിൻ്റെ പ്രകാശം, ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഇതിനെ മാറ്റാൻ ആർക്കാണ് ആകുന്നത്? അതുകൊണ്ടാണല്ലോ ഈ സൂര്യചന്ദ്രന്മാർ എത്ര കൃത്യമായി കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഒന്നും ഒന്നിനെ മറികടക്കുന്നില്ലെന്നും പരസ്പരം കൂട്ടിമുട്ടുന്നില്ലെന്നും നിശ്ചിതമായ ദിശാപഥത്തിലൂടെ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുവെന്നും നമ്മൾ പഠിക്കുന്നുണ്ട്. യാസീൻ കൃത്യമായി എത്രയോ തവണ ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന നമുക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോന്നിനും അള്ളാഹു അതിൻ്റേതായിട്ടുള്ള പ്രവർത്തന മണ്ഡലവും രൂപവും അതിൻ്റെ മാർഗവും നിശ്ചയിച്ചവനാണ് അള്ളാഹു. എങ്കിൽ നമുക്കും അത്തരത്തിലുള്ള മാർഗം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് ഒന്നിനെ മറികടക്കുകയോ ഒന്നിൻ്റെ ധർമ്മം മറ്റൊന്ന് നിർവഹിക്കുകയോ ചെയ്യാതെ ഞാനും നിങ്ങളും ജനിച്ചത് തുടങ്ങി മരിക്കുന്നത് വരെ കണ്ടുകൊണ്ടിരിക്കുന്നു രാപ്പകലുകളുടെ വ്യതിയാനങ്ങൾ. ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. നിങ്ങൾ ആലോചിക്കുക, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകളുടെ വ്യതിയാനങ്ങളിലും ബുദ്ധിയുള്ള ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയാനും മനസ്സിലാക്കാനും ഉണ്ടെങ്കിൽ ആൺ പെൺ സൃഷ്ടിപ്പിന്റെ പ്രകൃതം അള്ളാഹു ഇതേപോലെ സംവിധാനിച്ചിരിക്കുന്നത് ഒരു അനീതിയല്ല, അതാണ് നീതി എന്ന് നമ്മൾ പഠിക്കണം. ആകെ ഇവിടെ അത്രയേ ഉള്ളൂ, അള്ളാഹു സൃഷ്ടിച്ചത് ആണും പെണ്ണിനെയും മാത്രം, വേറൊന്ന് സൃഷ്ടിച്ചത് മൂന്നാമതൊരു ജെൻഡർ അള്ളാഹു സൃഷ്ടിച്ചത് എന്ന് പറയാൻ നമുക്കില്ല. ഖുർആൻ തന്നെ നമ്മളോട് പഠിപ്പിക്കുന്നത് ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചു എന്നതാണ്. മനുഷ്യന് വൈകല്യങ്ങളുണ്ടാകും, പോരായ്മകളുണ്ടാകും, ചിലപ്പോൾ അതൊരു പരീക്ഷണമാകും, പല വിധത്തിലാണത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്ത് ഹൈർ അള്ളാഹുവിൽ നിന്നുണ്ടോ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതാണ്. ഒരു ദോഷവും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വരണില്ല. എങ്കിൽ ദോഷം ഏതെല്ലോ തല തരത്തിൽ തലത്തിൽ നിന്ന് നമ്മളിലേക്ക് വന്നതായിട്ടേ നമുക്ക് കാണാവൂ. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഒരിത്തിരി കൂടുകയോ കുറയുകയോ ചെയ്യുമ്പോൾ മറ്റൊന്നിനെ പ്രാപിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി അത്തരത്തിലുള്ള ഓപ്പറേഷനുകളും മറ്റും നടക്കുന്നുണ്ടെന്നും അങ്ങനെ ആണ് പെണ്ണാവുകയോ പെണ്ണാണാവുകയോ ഒക്കെ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെതായ എല്ലാ ദുരിതങ്ങളും ദുരന്തങ്ങളും അവരനുഭവിക്കുന്നുണ്ട്. ഒരുപാട് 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 ഹോർമോൺ കുത്തിവെച്ചിട്ടാണ് അത്തരത്തിലുള്ളൊരു ജീവിതത്തെ അവർ സാധ്യമാക്കുന്നതെങ്കിൽ ആ ഹോർമോണുകൾ മുഴുവൻ കുത്തിവെച്ചതിൻ്റെ പേരിലുള്ള എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും ആ ശരീരം അനുഭവിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഞാൻ പറയുന്നത് ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കി ആണിനോട് പറഞ്ഞ കാര്യങ്ങൾ പെണ്ണിനോട് പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം പ്രത്യേകം തന്നെ എടുത്തു പറഞ്ഞു. നിങ്ങൾ ഒരുപാട് ക്ലാസ്സുകളിൽ അതൊക്കെ കേട്ടിട്ടുണ്ടാവും. കൃത്യമായി ഖുർആൻ പഠിക്കുകയും ഖുർആനെ വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ഖുർആൻ ക്ലാസ്സുകളിൽ പോവുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ എന്ന നിലക്ക് ഒരുപക്ഷെ വളരെ കൂടുതലായി നിങ്ങൾ ആ കാര്യങ്ങളെയൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ വസ്ത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ അതുകൊണ്ട് ഈ ഈ വിധത്തിൽ പ്രത്യേകമായ രീതിയിൽ സ്ത്രീയെ സൃഷ്ടിച്ചു, പുരുഷനെ സൃഷ്ടിച്ചു. സ്ത്രീയുടെ ഔറത്ത് ഇന്നതാണ്, പുരുഷന്റെ ഔറത്ത് ഇന്നതാണ് എന്നും പഠിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ പഠിപ്പിച്ചു തന്നാൽ നമസ്കാരം ഇതെവിടെ പറഞ്ഞിരിക്കണത്? ആരാ പറഞ്ഞിരിക്കണത്? ഈ ലോകത്തെ സൃഷ്ടിച്ച എൻ്റെ ശ്വാസനിശ്വാസങ്ങളെ പോലും കൃത്യമായി ഈ വിധത്തിൽ ക്രമീകരിച്ച, എനിക്ക് വെള്ളവും വെളിച്ചവും സൗകര്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൻ്റെ രക്ഷിതാവും നിയന്താവും സൃഷ്ടാവുമായ പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹങ്ങളുടെ ഭാഗമെന്ന നിലക്ക് അള്ളാഹു നമ്മളോട് പറയാണ്, നിങ്ങളുടെ വസ്ത്രധാരണം ഇങ്ങനെയായിരിക്കണം. അതുകൊണ്ട് തന്നെ നേരത്തെ ഹരിപ്രിയ മാഡം പറഞ്ഞതുപോലെ ഒരു ട്രഡീഷണൽ വസ്ത്രം എന്നത് ഇസ്ലാമിലുണ്ടോ? നിങ്ങൾ പറയൂ. ഇസ്ലാമിലൊരു ട്രഡീഷണൽ വസ്ത്രമില്ല. ഇസ്ലാമിൽ ഒരു സ്ത്രീക്ക് ഏത് വസ്ത്രവും സ്വീകരിക്കാം. മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചു. അത് അവളുടെ അഴകടയാളങ്ങളെ, അഴകളവുകളെ അടയാളപ്പെടുത്തുന്നതാകരുത്. അത് മറ്റുള്ളവർക്ക് കൊതി തോന്നിപ്പിക്കുന്നതും ആഗ്രഹം ജനിപ്പിക്കുന്ന വിധത്തിലുമായിരിക്കരുത്. അതുകൊണ്ട് തന്നെ സൂറത്തു നൂറിലും സൂറത്ത് അഹ്സാബിലുമുള്ള ആയത്തുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. ശരീരത്തിൻ്റെ രൂപവും അതേപോലെ തന്നെ അതിൻ്റെ പ്രകൃതവും എടുത്ത് കാണിക്കാത്ത വിധത്തിൽ ഏത് വസ്ത്രവും നിങ്ങൾക്ക് ധരിക്കാം, ഏത് വസ്ത്രവും. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, ടൈറ്റ് ജീൻസും ടൈറ്റ് ടീഷർട്ടും അത് സാധിക്കോ? ജീൻസ് ധരിച്ചതിൻ്റെ അനുഭവം അവർ പറഞ്ഞില്ലേ, യൂറിൻ പാസ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണെന്ന്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമുക്ക് ഒരുപാട് നിയമങ്ങൾ, എവിടെയാണ് നമുക്ക് നിയമങ്ങളില്ലാത്തത്? എവിടെയാണ് നമ്മുടെ പ്രവാചകനെ നമുക്ക് മാറ്റി നിർത്താനാകുന്നത്? എങ്കിൽ ഏറ്റവും സൗകര്യവും ഏറ്റവും ലളിതവും ഏറ്റവും സുധ നമുക്ക് സ്വീകരിക്കാനാകുന്നതുമായ ഒന്നല്ലേ അള്ളാഹു നമ്മളോട് നിർദ്ദേശിക്കുക. ഇന്ന ദീന യുസ്രൻ, മതം എളുപ്പമാണ്, അത് പ്രയാസമല്ല. അതുകൊണ്ട് ഒരു പ്രയാസമുള്ളതും അള്ളാഹു നമ്മളോട് പറയണില്ല. എങ്കിൽ കറുത്ത പർദ്ദ അള്ളാഹു പറഞ്ഞിട്ടില്ല, കറുത്ത പർദ്ദ തന്നെ ധരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, കറുത്ത മഫ്ത തന്നെ വേണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഒരു ട്രഡീഷണൽ വസ്ത്രം എന്നത് ഇസ്ലാമികമല്ല. സാരി ട്രഡീഷണൽ ആണ് എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമികമാണോ? അല്ല. സാരിയാണൊരു സാരി നല്ല നിലയിൽ ധരിക്കാം, അതിനെ വളരെ മോശമായിട്ടും ധരിക്കാം. ഏത് വസ്ത്രവും അങ്ങനെ തന്നെ. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പിന്നെ ശരീരത്തിൻ്റെ ഭാഗങ്ങളെ കൃത്യമായി വെളിപ്പെടുത്താത്ത ഏത് വസ്ത്രവും, അത് ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തോ ആവാം.